എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരടിപൊളി മത്തി മുളകിട്ടതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു റെസിപ്പി തന്നെയാണ്, പക്ഷേ എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. mathi mulakittath റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓൾറെഡി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായി വരുന്നുണ്ട് എണ്ണ. ഇനി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം അര ടീസ്പൂൺ കടുക് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കുറച്ചധികം തന്നെയാണ് ഓയിൽ ഞാൻ എടുത്തിട്ടുള്ളത്. ഫിഷ് കറിയൊക്കെ ആകുമ്പോൾ ഓയിലൊന്ന് മുന്നിൽ നിന്നാലേ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടുള്ളൂ. ഓയിൽ കുറച്ച് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മാക്സിമം ഒരു 2 ടേബിൾ സ്പൂൺ വരെ ചേർത്താൽ മതിയാകും. കടുക് മെല്ലെ പൊട്ടി തുടങ്ങുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കണം. ഒരു നുള്ള് ഉലുവ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ ചെറിയുള്ളി. ഞാനിവിടെ ഏകദേശം ഒരു 15 ചെറിയുള്ളിയോളം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ പച്ചമുളക് 2 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചട്ടിയിലായതുകൊണ്ട് ഫ്ലെയിം കൂട്ടി വെക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്താൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ഇത് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഒരു 75% വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് വഴന്ന് കിട്ടേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. പേസ്റ്റ് ആഡ് ചെയ്യുന്നില്ലെങ്കിൽ അതിന് പകരമായിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം വളരെ കുറച്ച് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിച്ചു പോകും. അങ്ങനെ ഇവിടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ റോസ് സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്, നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസുള്ള തക്കാളി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തക്കാളി പെട്ടെന്ന് സോഫ്റ്റായി കിട്ടണമെങ്കിൽ അതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ഒരു അര മിനിറ്റ് നേരത്തേക്ക് ഇങ്ങനെ അടച്ച് വെച്ചാൽ അപ്പോഴേക്കും നമ്മുടെ തക്കാളി സോഫ്റ്റായി വന്നിട്ടുണ്ടാകും. അത്യാവശ്യം പഴുത്ത തക്കാളിയാണെങ്കിലാണ് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടുന്നത്. അങ്ങനെ ഞാനിവിടെ അടപ്പ് തുറന്ന് മാറ്റിയിട്ടുണ്ട്. തക്കാളി ഓൾമോസ്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഒരു അര മിനിറ്റ് നേരത്തേക്ക് കൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ തക്കാളി കംപ്ലീറ്റ് ആയിട്ട് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇവിടെ തക്കാളിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവിടെ ചേർത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് ചില്ലി പൗഡർ എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ആഡ് ചെയ്യേണ്ടത് മല്ലിപ്പൊടിയാണ്. ഏകദേശം 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി തന്നെയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ തൊട്ട് 1.5 ടേബിൾ സ്പൂൺ വരെ മല്ലിപ്പൊടി ആഡ് ചെയ്യാവുന്നതാണ്. ഇനി പെട്ടെന്ന് തന്നെ എല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലപോലെ വഴറ്റിയെടുക്കണം. ചട്ടി ആയതുകൊണ്ട് നല്ല സ്പീഡിൽ വഴറ്റിയെടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കരിഞ്ഞു പോകുന്ന പേടിയുള്ളവർക്കാണെങ്കിൽ പൊടികളെല്ലാം ആദ്യം തന്നെ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. ഇനി നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കുടംപുളി ഓൾറെഡി 1/4 ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതൊന്ന് തിളച്ച് വരാൻ വെയിറ്റ് ചെയ്യാം. അതിനു മുമ്പ് ഗ്രേവിക്ക് വേണ്ടിയിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഒരു അര ഗ്ലാസ് കൂടെ വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഫ്ലെയിം കൂട്ടി വെക്കാം, പെട്ടെന്ന് ഇത് തിളച്ച് വരാൻ വേണ്ടിയിട്ട്. കറി നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കണം. മീൻ കഷ്ണങ്ങൾ ഞാൻ ഓൾറെഡി കഴുകി ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ മത്തിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 1/4 കിലോ മത്തിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ക്ലീൻ ചെയ്യുന്നതിന് മുമ്പേ ഉള്ള വെയിറ്റാണ്. ഇനി നമുക്ക് വീണ്ടും അടച്ച് വെച്ചിട്ട് മത്തി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഏകദേശം ഒരു 4 മിനിറ്റോളം ഞാൻ കുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മത്തി മുളകിട്ടത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. മത്തിയുടെ കുക്കിംഗ് ടൈം വളരെ കുറവാണ്. പിന്നെ ഇത് ചെറിയ മത്തി ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഗ്രേവിയുടെ തിക്നെസ് നമ്മുടെ ഇഷ്ടാനുസരണം അഡ്ജസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വെച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സിമ്പിളായിട്ട് ഒരടിപൊളി mathi mulakittath നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുകയും വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.